കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ ഈ സമയം അർപ്പിക്കുകയാണ്. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് അതിൻ്റെ അഞ്ചാമത് വാക്യം: നിൻ്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. ദൈവമക്കളായ നമ്മളെല്ലാവരും ഇന്ന് പ്രഭാതത്തിൽ ശ്രദ്ധിക്കുവാനായിട്ടൊരു ചിന്ത നിങ്ങളോട് കൈമാറുകയാണ്. നമ്മുടെ പല പ്രവൃത്തികളും പലപ്പോഴും നിഷ്ഫലമായി പോകുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ ഭൗതികമായ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരുപക്ഷെ ഒരു വഴിക്ക് അല്ലെങ്കിൽ ഒരു വട്ടം പോകേണ്ടിയ നമ്മൾ സ്തോത്രം ഒരുപാട് വട്ടം പോയിട്ടും നടക്കാതെ വരുന്ന കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ അത് സംഭവിക്കാതെ പിന്നെയും അത് ടൈം ഡിലേ വരുന്ന മേഖലകളുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മുടെ വഴികളിൽ നമ്മുടെ പ്രവൃത്തികളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ചലിക്കണമെങ്കിൽ, ദൈവത്തിൻ്റെ ഹിതം നടക്കണമെങ്കിൽ, ദൈവത്തിൻ്റെ കരം ചലിച്ച് ഒരു പൂർത്തീകരണ വിഷയത്തിനകത്തേക്ക് അത് വരപ്പെടണമെങ്കിൽ ഒറ്റക്കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സ്തോത്രം, നമ്മുടെ ജീവിതത്തിനകത്ത് വരുന്ന പുതുവഴികളെ ദൈവത്തിന് തുറക്കാൻ കഴിയും, വഴികളെ ദൈവത്തിന് ക്രമീകരിപ്പാൻ കഴിയും. പക്ഷേ ആ വഴികളിൽ ദൈവത്തിൻ്റെ കരം ചലിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ വഴിയെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാൻ നമ്മൾ തയ്യാറാകണം. പലപ്പോഴും നമ്മുടെ പ്രവർത്തികൾ നിഷ്ഫലമായി പോകുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മൾ ദൈവത്തിൻ്റെ ഇച്ഛ അനുസരിച്ച്, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് നമ്മുടെ വഴികളെ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും അതിനൊരു പ്രയാസത്തിന് കാരണമായി വരുന്നത്, അല്ലേ? എന്നാൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച ഈ തിരുവചനത്തിൽ എന്താ പറയുന്നത്? മുപ്പത്തേഴാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, അല്ല സ്തോത്രം, നിൻ്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക. അപ്പം നമ്മുടെ വഴികൾ ആരെ ഏൽപ്പിക്കണം? നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുക, അതൊരു ആത്മീക വിഷയമാകാം, ഭൗതിക വിഷയമാകാം. അത് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ പൂർണ്ണമായി ഭരമേൽപ്പിക്കുവാൻ തക്കവണ്ണം ഇടയാകണം. അടുത്ത് പറയുന്നു, അവനിൽ തന്നെ ആശ്രയിക്കുക. ഇന്ന് പുതിയ തലമുറ, ഈ തലമുറയിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിലുള്ള സ്പിരിച്വൽ ജനറേഷനെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ ചില ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ടല്ലേ, പണ്ടൊക്കെ പറയുന്നൊരു ചൊല്ലാണ്, ഞാൻ പാതി ദൈവം പാതി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശ്രമം, നമ്മുടെ ആ പ്രവർത്തികളൊക്കെ ഏൽപ്പിക്കപ്പെട്ടിട്ട് പിന്നത്തേതിൽ ബാക്കിയുള്ള ദൈവത്തിന് കൊടുക്കാം എന്ന് ചിന്തിക്കുന്ന ഈ ആൾക്കാരുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, നിശ്ചയമായി ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് പരാജയമാണ്. നമ്മൾ ചുമന്നതിൻ്റെ ബാക്കി ചുമക്കുന്നവനല്ല ദൈവം. സ്തോത്രം. നമ്മൾ ചെയ്തതിൻ്റെ ബാക്കി ചെയ്യുന്നവനല്ല ദൈവം. നമ്മളെക്കൊണ്ട് ഉലകത്തിൽ ചെയ്യാനായിട്ട് ഒന്നും കഴിയത്തില്ല കേട്ടോ. നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാകത്തുള്ളൂ. ഇപ്പം നമുക്കറിയാം, നല്ലതുപോലെ പഠിക്കുന്ന, പരീക്ഷയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവസാന നിമിഷങ്ങളിൽ പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? സ്തോത്രം. ഏറ്റവും ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കേണ്ടവർ ഏറ്റവും പുറകിലോട്ട് പോകുന്നത് കണ്ടിട്ടില്ലേ? സ്തോത്രം. പഠിക്കാൻ കഴിവില്ലാഞ്ഞിട്ടല്ല, ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല, അല്ല സ്തോത്രം, ഇതൊന്നും ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷെ എന്നെ പരാജയപ്പെട്ടു പോകുന്നതിൻ്റെ കാര്യം ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം വയ്ക്കാൻ കഴിയാത്തതാണ് അതിന് കാരണമെന്ന് പറയുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളുടെ സമ്പത്തുണ്ടായിരിക്കാം, വിദ്യാഭ്യാസമുണ്ടായിരിക്കാം, കഴിവുണ്ടായിരിക്കാം, ജ്ഞാനമുണ്ടായിരിക്കാം, വിവേകമുണ്ടായിരിക്കാം, എന്തെല്ലാം ഉണ്ടായിരുന്നാലും അല്ല സ്തോത്രം, ഹല്ലേലൂയ. അതൊന്നും നമ്മൾ കാര്യമാക്കാതെ ദൈവത്തിൽ നമ്മൾ പൂർണ്ണമായി ആശ്രയിപ്പാൻ നമ്മൾ തയ്യാറായാൽ കർത്താവിൻ്റെ മഹത്വം അതിനകത്ത് ശക്തിയോടെ ദൈവം വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടവരും. അല്ല സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായി നമ്മൾ സമർപ്പിക്കാൻ തയ്യാറായാൽ ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് അത് അനുഗ്രഹമായി ഭവിക്കുവാൻ തക്കവണ്ണം ഇടവരും. സ്വർഗം അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.